എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ സെപ്റ്റംബർ മാസ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ വിതരണം ആരംഭിക്കുമെന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ പ്രാവശ്യവും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഡിസംബർ മാസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കേണ്ടതായിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ചുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ shemapension വിതരണം നമുക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴും ഒരു മാസത്തെ shemapension വിതരണം മാത്രമാണ് നമ്മുടെ കൈകളിലേക്ക് എത്തിയത്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഒരു മാസത്തെ shemapension വിതരണം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയും പതിനേഴായിരത്തി എണ്ണൂറ് കോടി രൂപ വേണം ഈ സാമ്പത്തിക വർഷം കഴിഞ്ഞ് കിട്ടാനായിട്ട് തന്നെ. അതിന് കേന്ദ്രത്തെ സമീപിച്ചെങ്കിലും മൂന്നിലൊന്ന് തുക പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു വാക്ക് തന്നിരുന്നു, ഈ സാമ്പത്തിക വർഷം കഴിയുന്നതിന് മുമ്പേ തന്നെ എല്ലാ കുടിശ്ശികകളും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെയും വീണ്ടും പഴയ പോലെ തന്നെ എല്ലാ മാസവും കറക്റ്റായിട്ട് ഗഡു വിതരണങ്ങൾ നൽകുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി കണ്ടിട്ട് നമുക്കത് ഒന്നും പറയാൻ സാധിക്കാത്തൊരു കാര്യമാണ്. നമുക്ക് ഡിസംബറിൽ ലഭിച്ചത് ഓഗസ്റ്റ് മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇപ്പോൾ തന്നെ നാല് മാസത്തെ കുടിശ്ശികയാണ് നിലവിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാല് മാസത്തെ കുടിശ്ശിക നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ നമുക്ക് കൈകളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ വിധവകളും അവിവാഹിതരുമായിട്ടുള്ളവർ ഈ മാസം മുപ്പതിനുള്ളിൽ തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.